ഞാൻ ചോദിക്കണവരൊക്കെ പറയണ ഈഗിളാണ്.
പഠിച്ച് പാസ്സാവാനാണ് ആഗ്രഹം, നേരെ ഈഗിൾസിൽ പോവുക.
അവർക്ക് എപ്പോഴും നമ്മൾ പാസ്സാവണം എന്നുള്ളതല്ലാതെ മറ്റൊരു ചിന്തയില്ല.
ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്നത് ഇവിടുന്നാണ് കണ്ടത്.
ഈഗിൾസ് അല്ലാതെ എന്റെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല.
ഇവിടേക്ക് വന്നാൽ ഇവർ പറയണ പോലെ ചെയ്താൽ നിങ്ങൾ പാസ്സാവും.
മലപ്പുറം വളാഞ്ചേരിയിലെ പെരിന്തൽമണ്ണ റോഡിൽ പ്രവർത്തിക്കുന്ന ഈഗിൾസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് professional വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായ സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻസി, സിഎംഎ, സിഎസ്, എസിസിഎ തുടങ്ങിയ കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എതിർവശത്തുള്ള അൽമാസ് മെഡിക്കെയർ ബിൽഡിംഗിലാണ് സ്ഥാപനത്തിന്റെ പ്രധാന ഓഫീസ് പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള ക്ലാസുകളും പ്രായോഗിക പഠന സംവിധാനവുമാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത. സിഎ പരീക്ഷയിൽ നിന്ന് 85 ശതമാനത്തിലധികം വിദ്യാർത്ഥികൾ വിജയിച്ചതായി സ്ഥാപന അധികൃതർ അവകാശപ്പെടുന്നു. മികച്ച ഫാക്കൽറ്റി സംഘവും ആധുനിക പഠന സൗകര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകുന്നുവെന്നും അധികൃതർ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി നിരീക്ഷിക്കാൻ പ്രത്യേകമായ മൊബൈൽ ആപ്പ് വഴി രക്ഷിതാക്കൾക്ക് നേരിട്ട് നിരീക്ഷണം നടത്താൻ സൗകര്യവുമുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പുറമെ വ്യക്തിത്വ വികസനവും സോഫ്റ്റ് സ്കിൽ പരിശീലനവുമാണ് സ്ഥാപനത്തിന്റെ മറ്റൊരു പ്രധാന സേവനം. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് പുതുതലമുറയെ മികച്ച കരിയറിലേക്ക് എത്തിക്കാൻ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഈഗിൾസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് വളാഞ്ചേരിയിലെ പ്രൊഫഷണൽ പരിശീലന രംഗത്ത് പുതുമയേകുകയാണ്. News desk, D4 news.